മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
കിഴക്കൻ ഏറനാട്ടിന്റെ കലാ സാംസ്കാരിക വികസന വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച ആസാദ് വണ്ടൂരിന് ആദരം. വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ അദ്ദേഹത്തെ ആദരിച്ചത്. ആദരിക്കൽ ചടങ്ങ് പാണക്കാട് സയ്യിദ് അബ്ബാസലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട ആസാദ് സാഹിബിനെ ആദരിക്കുന്ന ഒരു വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മോയിൻകുട്ടി വൈദ്യർ സ്മാരകം, അതുപോലെ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരകം ഒക്കെ സ്ഥാപിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുകയും അതോടൊപ്പം നാടിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും സർക്കാർ തലത്തിൽ നിന്ന് പല ആനുകൂല്യങ്ങളും നേടിയെടുക്കുവാൻ അദ്ദേഹം മുൻകൈയെടുത്തു. അതിന്റെയൊക്കെ പ്രതിജ്ഞാപൂർവമുള്ള ഒരു വേദിയാണ് ഇന്ന് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ്.
ചടങ്ങിൽ പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C P Saithalavi മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P A Majeed, Mustafa Abdul Latheef, N M Naseem, P P Rahmath, C T A Kareem, Kammutty Haji, Kozhippadan Muhammad, Panthalingal Muhammad Ali, C P Muhammad Ali, K Firdous Khan, M T Ali Noushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.